ഒരു ഒരു Poovu പോലെ വിടർന്ന് അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ സുഗന്ധവും നൽകി കൊഴിഞ്ഞു പോകുന്നൊരു പൂവ്, അതുപോലെ ഒരു ലൈഫ്, ഒരാളുടെ ലൈഫ് പറയുക എന്നുള്ളതാണ് ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്.
അനീഷ് കഥ പറയുകയാണെങ്കിൽ അനീഷിന്റെ മനസ്സിൽ വന്ന കഥ എങ്ങനെയാണ്?
ആ
ഒരു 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 സെന്റൻസിൽ എങ്ങനെയാണ് കഥ പറയുക? കഥ പറയാൻ പറയും.
പൂവിന്റെ കഥ പറയുകയാണെങ്കിൽ ഒറ്റ ഒരു സിംഗിൾ സെന്റൻസിൽ പറയാൻ പറ്റും. കാരണം ജീവന്റെ, അതായത് മെയിൻ ക്യാരക്ടറിന്റെ ലൈഫിൽ അയാളെ സ്വാധീനിച്ച നാല് സ്ത്രീകൾ അയാളുടെ ലൈഫിന്റെ എൻഡിൽ അല്ലെങ്കിൽ ലൈഫ് എൻഡ് ചെയ്യുന്ന സമയത്ത് അയാൾ നടത്തുന്ന ഒരു യാത്രയാണ് ആ നാല് സ്ത്രീകളെ സ്ത്രീകളുടെ ഒപ്പം നടത്തുന്ന യാത്ര. അത് ഇൻ the order എനിക്ക് തോന്നുന്നത്, ഞാൻ പല പല സ്ഥലത്തായിട്ട് അത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇൻ the order അമ്മ, ഭാര്യ, മകള്, കാമുകി, അവരുടെ ഫസ്റ്റ് ലവ്.
അത്ര എങ്ങനെയാ അത് ഇന്റേണലൈസ് ചെയ്തത്?
യെസ്.
ആ നമ്മൾ ജോൺസൺ എൻ്റെ ഒരു പഴയ സുഹൃത്താണ്, കണ്ണൂരിൽ നിന്നുള്ളൊരു സൗഹൃദമാണ്. ജോൺസൺ എന്ന് പറയുന്നത് ഇങ്ങനെ അനീഷ് ഒരു സിനിമയുണ്ട്, വെറുതെ ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. സിനിമ അഭിനയിക്കണമെന്നൊന്നുമല്ല, വെറുതെ ഒന്ന് മീറ്റ് ചെയ്യാൻ ഉള്ളൊരു ആഗ്രഹമുണ്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഈ ഡയറക്ഷൻ നാടകം എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ തരത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അഭിനയിക്കുന്നതിൽ വലിയൊരു കോൺഫിഡൻസ് സിനിമയെ സംബന്ധിച്ച് എനിക്ക് ഇല്ല, ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ അനീഷ് കണ്ടപ്പോൾ അനീഷ് ലുക്ക് ബേസിൽ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ബേസിലും ജോൺസൺ പറഞ്ഞിട്ടുണ്ടാവും നമ്മൾ ഓക്കെ ആയിരിക്കും എന്നുള്ളത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് ആ ക്യാരക്ടറിനെ കുറിച്ച് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്നിട്ടും ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഓക്കെയാണ് മാത്രം മതി, കാരണം ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള അങ്ങനെ മോഹമൊന്നുമല്ലല്ലോ. നിങ്ങൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം നമുക്ക് സീരിയസ് ആയിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ സിനിമയിൽ പോകുന്നത്. പിന്നെ ഈ സ്ക്രിപ്റ്റ് പറഞ്ഞതിനേക്കാളും കൂടുതൽ എനിക്ക് ഈ സ്ക്രിപ്റ്റിൻ്റെ ബാക്ക് സ്റ്റോറീസാണ് പറഞ്ഞത്. എങ്ങനെയാണ് ജനിക്കുന്നത്, എങ്ങനെയാണ് വളരുന്നത്, എങ്ങനെയാണ് മരിക്കുന്നത് എന്നുള്ള ഈ സിനിമയിൽ പറയാത്ത ഒരുപാട് കാര്യങ്ങളാണ് അനീഷ് എന്നോട് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളൊരു സാധാരണ സിനിമയെ സമീപിക്കുന്ന പോലെ സമീപിച്ച പോരാ ഇതിനെ. പിന്നെ നമ്മളിപ്പോൾ ഒരു മറ്റു സിനിമയിൽ ഒരു ക്യാരക്ടർ കിട്ടി, നമുക്ക് സ്ക്രിപ്റ്റ് അയച്ചു തന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ റോളിന് സ്ക്രിപ്റ്റ് പറഞ്ഞു തന്നു, നമ്മൾ പഠിക്കുന്നു, നമ്മൾ പോകുന്നു, വർക്ക് ചെയ്യുന്നു, തിരിച്ചു വരുന്നു, അതിൻ്റെ പൈസ വാങ്ങിക്കുന്നു, അങ്ങനെയൊക്കെയാണല്ലോ അതിൻ്റെ രീതി. ഡബ് ചെയ്യുന്ന സമയത്ത് ഡബ് ചെയ്യുന്നു അങ്ങനെ. പക്ഷേ ഇതങ്ങനെയല്ല പ്രോസസ്സ് ഉണ്ടായത്. എപ്പോഴും ഈ സുഹൃത്തുക്കളെല്ലാവരും കൂടെ പലപ്പോഴും നമ്മൾ വെറുതെ ഇരിക്കും, വെറുതെ എവിടെയെങ്കിലും പിന്നെ പിന്നെ അമ്പാട്ടാവിലെ ഓഫീസുണ്ട്, ചിലപ്പോൾ എൻ്റെ റൂമിൽ വന്നിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ കുറേ നാടക സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അറിയാതെ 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 ടീമിലൊരാളായിട്ട് ഞാൻ മാറുകയായിരുന്നു. അങ്ങനെയാണ് ജീവൻ എന്ന് പറയുന്നൊരു ക്യാരക്ടറിനെ ഞാൻ എത്തുന്നത്. അപ്പോൾ ഞാൻ ആക്ടിങ്ങിലൊക്കെ ഡ്രാമ സ്കൂളിൽ ഡിഗ്രി പി ജി ഒക്കെ കഴിഞ്ഞ ഒരുപാട് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ആക്ടിങ് ബേസ് ചെയ്തിട്ട്. ഞാൻ പക്ഷെ നല്ലൊരു മികച്ച നടനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ നടന്മാരെ നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ, അത് ഞാൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ നല്ലൊരു ആക്ടറാണെന്നുള്ളൊരു വിശ്വാസം എനിക്കില്ല.
അതുകൊണ്ട് തന്നെ എന്നിലെ ആക്ടറെ പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. സുഹൃത്തെന്നുള്ള രീതിയിൽ, ടീച്ചർ എന്നല്ല ഡയറക്ടർ എന്നുള്ള രീതിയിൽ, മറിച്ച് സൗഹൃദത്തിന്റെ പേരിൽ അവർ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് ഈ സിനിമക്കകത്ത് കാണാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പോരാന്ന് എൻ്റെ ഒരു നടന്ന ഇതിൽ ഇതും പോരാ. ചിലപ്പോൾ ഒരു സിനിമ വീണ്ടും ഷൂട്ട് ചെയ്യണമെങ്കിൽ ഇതിനേക്കാൾ നന്നായിട്ട് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങനെയാണ്
ക്യാരക്ടേഴ്സിന്റെ കാര്യത്തില് എനിക്ക് ജോൺസണായിട്ട് ജോൺസണായിരുന്നു ഫുൾ ടൈം എൻ്റെ ഇതിൽ ഹെൽപ്പായിട്ട് നിന്നത്, സ്ക്രിപ്റ്റ് ചെയ്തത്. കാരണം എൻ്റെ മനസ്സിലൊരു കഥ ഞാൻ പറഞ്ഞതിന് ശേഷം ജോൺസൺ എഴുതി തുടങ്ങുകയും അത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള വരെ ഞങ്ങൾ ഒരു ഒരു ദിവസം ഒരു മൂന്ന് മണി സമയത്താണ് ഒരു കഥ കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ഒരു മൂന്ന് മണി സമയത്താണ് വിളിച്ചിട്ട് പറഞ്ഞത്, എടാ ആ പൂവ് പൂവ് ഞെട്ടറ്റ് വീഴുന്ന സാധനമാണ് പറഞ്ഞത്, ഒരു മരണത്തിന്റെ വീഴ്ചയായിരിക്കണം, അവിടം തൊട്ട് നമ്മൾ അത് പറയാതെ പറയണം എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അങ്ങനെയാണ് ശരിക്കും ആ ഇതിൽ നിന്ന് തുടങ്ങുന്നത്. അപ്പോ അതിനുശേഷം എഴുതി തുടങ്ങുമ്പോഴും ക്യാരക്ടേഴ്സിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്റെ മനസ്സിലൊരു ഒരു ഒരു ഇതുണ്ട്, ക്യാരക്ടേഴ്സ് ഇങ്ങനെ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ ജീവൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ അമ്മ വളർത്തിയ ഒരു കുട്ടിയാണ്, അമ്മ മാത്രം അമ്മ വളർത്തിയ. അപ്പൊ എനിക്കത് മഞ്ജുളനിൽ കാണാൻ കഴിഞ്ഞു. ഒരു അമ്മ വളർത്തിയ കുട്ടി, എന്റെ വിഷനിലുള്ള ഒരു അമ്മ വളർത്തിയ കുട്ടിയായിട്ട് എനിക്ക് ജീവനെ തോന്നിയത്, മഞ്ജുളനെ തോന്നിയത് കൊണ്ടാണ്. പിന്നെ ഒരു പകുതിയോളം സ്ക്രിപ്റ്റ് എത്തിയതിനു ശേഷം ജോൺസൺ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, സോറി സ്ക്രിപ്റ്റ് എഴുതിയതിനു ശേഷം തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഹാപ്പി ആയിരുന്നില്ല. അതിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പല ക്യാരക്ടർ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന പല ക്യാരക്ടേഴ്സും വന്നിട്ടില്ല എന്നൊരു തോന്നലുണ്ടായതിനു ശേഷം ജോൺസൺ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, നീ ഇവരുടെ എല്ലാവരുടെയും ലൈഫ് ഹിസ്റ്ററി ഫുള്ളായിട്ട് എഴുതുക. അതായത് ജീവൻ ജനിച്ചപ്പോൾ മുതൽ മരിക്കുന്നത് വരെയുള്ള ഫുൾ, അങ്ങനെ ഈ എല്ലാ ക്യാരക്ടേഴ്സും എല്ലാ ക്യാരക്ടേഴ്സിന്റെയും ജനിച്ചപ്പോൾ മുതൽ മരിക്കുന്നത് വരെയുള്ള ഫുൾ സ്റ്റോറി എഴുതി. ഈവൻ ശ്യാമള എന്ന് പറഞ്ഞ അമ്മയുടെ ക്യാരക്ടറിനെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് തൊട്ടുള്ള അത് അവരുടെ അവരുടെ ക്യാരക്ടർ എങ്ങനെയായിരിക്കണം എന്ന് കല്യാണം കഴിക്കുന്ന മുമ്പ് തൊട്ടുള്ളത് വരെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇവർക്കും കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഈ ശ്രുതിക്കാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു പ്രോസസ്സ്.
മഞ്ജുളിന് അതൊരു ചലഞ്ച് ആയിരുന്നോ അല്ലെങ്കിൽ ഒരു ച- ഇതായിരുന്നോ എന്നുള്ളത്?
ചലഞ്ചായിരുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ എന്തിനും തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. എങ്ങനെ വേണം ചവിട്ടോ ഒടിക്കുകയോ മടക്കോ പിടിക്കുകയോ എങ്ങനെ വേണമെങ്കിലും. പിന്നെ അറിയാതെ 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 നമ്മളതിൻ്റെ സോളിലേക്ക് വരും. അത് പക്ഷെ നമ്മൾ ചിലപ്പോൾ ഇവിടെ ബാക്കിയുള്ളവരോട് ഷെയർ ചെയ്യണമെന്നില്ല. അത് ചിലപ്പോൾ നമ്മൾ റൂമിൻ്റെ അകത്തല്ല ഒറ്റയ്ക്കിരുന്ന് അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളായിരിക്കാം. പക്ഷെ ഒരു ചലഞ്ചായിട്ട് ഒരു തരത്തിലും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ആദ്യം ഒരു ഉത്തരവാദിത്തം ബോധമുണ്ടല്ലോ നമുക്ക്. നമ്മളെ ഏൽപ്പിച്ചൊരു കാര്യം നമുക്ക് ഏറ്റവും നന്നായിട്ട് മോശം വരാതെ ചെയ്യണമെന്നുള്ള അത് മാത്രമേ ഒരു ചലഞ്ച് എന്ന് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ എന്നെ സംബന്ധിച്ച് it was because ഇപ്പൊ എനിക്ക് തന്നിരിക്കുന്ന സന്ധ്യ എന്ന് പറയുന്നത് രേഖ അതിന് ബാക്ക് സ്റ്റോറി, എവിടെ പഠിച്ച് വളർന്നു, ആ ഒരു സാഹചര്യം ഒക്കെ ഉണ്ടല്ലോ. അപ്പോ അപ്പൊ ഇങ്ങനെ ഒരു സന്ധ്യ ഇങ്ങനെ റിയാക്ട് ചെയ്യോ? അപ്പോ he have to remind ഇത് സ്വപ്നത്തിലെ സന്ധ്യയാണ്, it's not actual Sandhya. So ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ ഒരു കോൺഫ്ലിക്റ്റ് എനിക്ക് ഫേസ് ചെയ്തിട്ടുണ്ട്.
ഫിലിം ചെയ്തത് അതേ ഓർഡറിൽ തന്നെയായിരുന്നോ എന്ന് ചോദിക്കായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ എനിക്ക് കുറച്ച് സംഭാഷണം ഡ്രമാറ്റിക് ആവുണ്ടോ എന്ന് തോന്നുന്നു. പക്ഷെ പിന്നെ പിന്നെ പിന്നെ
ആക്ച്വലി തുടക്കത്തിലല്ല, അത് ത്രൂ ഔട്ട് ഉണ്ട്. അത് ത്രൂ ഔട്ട് ഡ്രാമാറ്റിക് തന്നെയാണ്. കാരണം അങ്ങനെ തന്നെ ചെയ്തത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഷൂട്ട് വൈസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ചെയ്തത് ക്ലൈമാക്സ് ആണ് ഫസ്റ്റ്.
ശരി.
കാരണം അത് മൂന്ന് ദിവസം നമ്മളൊരു വീട് തന്നെ ആയതുകൊണ്ട് നമ്മളെല്ലാവരുമായിട്ടൊന്ന് ഇടപഴകാനായിട്ട് ആദ്യം ചെയ്തത് ക്ലൈമാക്സ് ആണ്. ക്ലൈമാക്സിന് ശേഷമാണ് നമ്മൾ ട്രാവൽ തുടങ്ങിയത്. അത് അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് ഇവിടെ വരെ, വാഗമൺ വരെ നമ്മൾ ട്രാവൽ ചെയ്ത് തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതെല്ലാം.
അത്
യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരർത്ഥത്തില്. ടീം എന്നുള്ള രീതിയിൽ യാത്ര എന്നുള്ള സിനിമയുടെ സബ്ജക്ട് യാത്രയാണ്. അപ്പൊ നമ്മൾ മൊത്തം യാത്രയാണ്, അങ്ങനെ പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നുമില്ല. നമ്മളിപ്പോ എൻ്റെ വീട് കണ്ണൂരാണ്, കണ്ണൂരിൽ നിന്ന് എറണാകുളത്ത് ഒരു ബാഗ് എടുത്തിട്ട് നമ്മൾ വരുമല്ലോ, അതുപോലൊരു യാത്രയുണ്ട് ഇതിനകത്ത്.
ശരിക്കും ഈ ക്ലൈമാക്സ് ആദ്യം എടുത്തത് മഞ്ജുളനെ ആക്ടിങ്ങിനത് ഗുണം ചെയ്തോ? ഞാൻ ഇതൊരു പേഴ്സണൽ ക്വസ്റ്റ്യനാണ്.
ഞാൻ ഷൂട്ട് മാത്രമല്ല, കാരണം നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ ഓൾറെഡി അത് മനസ്സിലായി കഴിഞ്ഞു.
മരിച്ചു. ആ മനസ്സിലായി.
അപ്പൊ തൊട്ട് ഈ ആ ജീവനിലുണ്ട് ആ ക്യാരക്ടർ എന്താ വെച്ചാൽ ചെറിയൊരു ഒരു സങ്കടം അല്ലേ, ചെറിയൊരു വേദന അല്ലേ, എവിടെയോ ഉണ്ട്. അത് മൊത്തം സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ കിട്ടി. അപ്പൊ പിന്നെ അങ്ങനെ തന്നെയാണ് പിന്നെ മൊത്തം കാര്യങ്ങൾ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്നു ഒക്കെയുള്ളത്. അപ്പൊ ജീവന്റെ ക്യാരക്ടർ അങ്ങനെയാണല്ലോ ഏകദേശം പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നാൽ ഹാപ്പിയാണ് ആള്, ഹാപ്പിയാണ് എല്ലാവരുടെ കൂടെയും. അവരേറ്റവും പ്രിയപ്പെട്ട ആളായിട്ട്, അവരുടെ പ്രിയപ്പെട്ട ആൾ എന്നതിനേക്കാളേറെ എൻ്റെ പ്രിയപ്പെട്ട ആളായിട്ട് അവർ അവർ മാറുകയാണ്. അപ്പൊ പോലും ചെറിയൊരു വളരെ അല്ല നേരത്തെ ലെയർ ഒരു സങ്കടം എന്ന് പറയുന്നത് അത് ചിലപ്പോ ഈ ക്ലൈമാക്സ് നേരത്തെ അറിഞ്ഞുകൊണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം.
ഇൻസിഡന്റ് ടോൾ ക്രീക്കിന് ശേഷം വീണ്ടും അതിൻ്റെ ഒരു നിങ്ങളൊരു
യെസ്, ഷുവർ ഷുവർ. ഇൻസിഡന്റ്, അതെ, ഇൻസിഡന്റിന്റെ ബ്രിഡ്ജ് പറഞ്ഞ പോലെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പി കെ നായർ സാറൊക്കെ പറഞ്ഞിട്ട് കണ്ടൊരു സാധനമാണ്. അതൊക്കെ എ- എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ
അല്ല അതല്ല അതിനെ അതിൻ്റെ ഒരു നല്ലൊരു വേഷം നിങ്ങൾ മലയാളിക്ക് കുറച്ചും കൂടി ആ ജനങ്ങളിലേക്ക് എത്തുന്ന നല്ലൊരു വേഷം ഉണ്ടാക്കി.
ആ, അത് ആ ഈ കുറച്ചും കൂടി ജനങ്ങളിലേക്ക് എത്തുന്നതെന്ന് പറയുമ്പോഴും ജോൺസൺ, ഞങ്ങൾ സ്ക്രിപ്റ്റ് ചെയ്തുന്ന സമയത്ത് ഞങ്ങൾ ആ ജോൺസണിന്റെ അടുത്ത് ആദ്യം ചോദിച്ച സിനിമ ചോദ്യമാണ്, ഇത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അതായത് ഇത് ഏത് തരത്തിലുള്ള പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചായിരുന്നു. കാരണം ഇപ്പൊ ത- ഇപ്പൊ സംസാരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്തൊരു ഒരു സ്ക്രിപ്റ്റിൻ്റെതായ ഒരു ക- കയറ്റിറക്കങ്ങളില്ല എന്നാണ് തോന്നിയിരിക്കുന്നത്. കയറ്റിറക്കങ്ങളില്ല, ഒരു ഫ്ലാറ്റ് ആയിട്ട് പോകുന്ന അല്ലെങ്കിൽ ഒരു ഒരു പാ- ഇതായിട്ട് പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് ആർക്ക് വേണ്ടി എന്നുള്ളത്, അതിനേക്കാൾ ആർക്ക് വേണ്ടി എന്നതിനേക്കാൾ കൂടുതൽ ശരിക്കും ഇപ്പോ ഇപ്പൊ ഞങ്ങളിത് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ആലോചിച്ച ഒരു കാര്യം, ഒരു എല്ലാ സിനിമകളിലും സംഘർഷങ്ങൾ അതാണ് ശരിക്കും തീം. നമ്മളുടെ ഹ്യൂമൻ ഇതും പുറത്തുള്ള രാജ്യങ്ങൾ തമ്മിൽ അങ്ങനെ പല തരത്തില് നമുക്ക് അതൊന്നുമില്ലാതെ ഒരു ഒരു Poovu പോലെ വിടർന്ന് അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ സുഗന്ധവും നൽകി കൊഴിഞ്ഞു പോകുന്നൊരു പൂവ്, അതുപോലെ ഒരു ലൈഫ്, ഒരാളുടെ ലൈഫ് പറയുക എന്നുള്ളതാണ് ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. അത് വിജയിച്ചില്ല എന്നുള്ളത് പറയേണ്ടത് ബാക്കിയുള്ളവരാണ്. അതാണ് നമ്മൾ ട്രൈ ചെയ്തിരിക്കുന്നത്.
എനിക്കതൊരു പേഴ്സണൽ സിനിമയാണെന്ന് ആദ്യം തന്നെ ബോധ്യപ്പെട്ടിരുന്നു.
പേഴ്സണൽ
ആണാണ്
ആ പേഴ്സണൽ അല്ല, കാരണം ഒരുപാട് സമയങ്ങളിൽ എന്നെ ജനിപ്പിച്ച സ്ത്രീകൾക്കെന്നാണല്ലോ അത് പറഞ്ഞത്, അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്.
yes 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതിലെഴുത്തുകാരികളുണ്ട്, ഒരു പക്ഷേ വളരെ അടുപ്പമുള്ള സ്ത്രീകളുണ്ടാവാം, അമ്മയുണ്ടാവാം, അങ്ങനെ തോന്നി. ഈ ഓൾട്രിക് ബ്രിഡ്ജിൻ്റെ കാര്യം ഞാൻ ഓർക്കാതിരുന്നില്ല. ചിലപ്പോഴൊക്കെ സെവൻ സിയിൽ ഓർമ്മ വന്നു, അല്ലേ? ആ ഒരു ഒരർത്ഥത്തിൽ അത് ഒരു പേഴ്സണൽ ഫിലിം എന്ന രീതിയിൽ you don't have to be
കളരിയിലൊക്കെ explain ചെയ്യേണ്ട കാര്യമില്ലെന്നുള്ളു.
explaining everything or to be concerned about the audience and all. അത് തുടക്കത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ആ നിമിഷം മുതൽ അതൊരു പേഴ്സണൽ സിനിമയാണ്. പിന്നെ നിങ്ങളിലേക്ക് നമ്മളെത്ര ദൂരം എന്നുള്ള ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. It's it's a different kind of road movie, അങ്ങനെ ഉണ്ടല്ലോ.
റോഡ് മൂവിനെ കുറിച്ച് വേണുചേട്ടൻ ചെയ്തത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റോഡ് മൂവി എന്ന് പറയുമ്പോഴത്തേക്ക്
അത് എൻ്റെ എൻ്റെ പ്രോഗ്രാമാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. ഒരു റോഡ് മൂവി എന്ന് പറഞ്ഞാൽ റോഡിൽ തന്നെ സംഭവിക്കണമെന്നില്ല, ഇൻട്രോസ് നമ്മുടെ ഉള്ളിലേക്കുള്ള യാത്ര ആവാം.
അതെ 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 യാത്ര
ഇതിനകത്തൊരു ഇതൊരു വേറെ തരത്തിലുള്ള റോഡ് മൂവിയാണ്. അതാണ് എന്നെ അല്ലാതെ ആകർഷിച്ചത്. ആൻഡ് ഇവർ രണ്ടുപേരുടെയും പെർഫോമൻസ് വളരെ നന്നായിരുന്നു.
എനിക്ക് തോന്നുന്നു വേറൊരു വിഷയം, നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള കേരളത്തിന്റെ കുറേ ബിംബങ്ങൾ പല സ്ഥലത്തും ഉപയോഗിച്ചിട്ട് ഫാബി ബഷീർ അടക്കം, അതെങ്ങനെ നിങ്ങൾ ഇന്ററാക്ഷൻ ഫാബി ബഷീർ അടക്കേ ഇപ്പോൾ ഓഡിയോ
ഏതടക്കം? ഓക്കെ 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 ആ ആ ആ
മാധവിക്കുട്ടി
റേഡിയോ ആ
അതാ അതായത്
മാധവിക്കുട്ടി.
വോയിസ് ആയിട്ട് പോലും ആ വോയിസ് വോയിസ് ആയിട്ട് പോലും തന്നെ റോഡും നിങ്ങളുടെ സ്പേസും കുറേ പല സ്ഥലത്തും കാണിക്കുന്ന പല ആംബിയൻസുകളും ലൊക്കേഷനുകളും എല്ലാം നന്നായിട്ടുണ്ട്.
മാധവിക്കുട്ടി അമ്മയെ കുറിച്ച് പറയുന്നത്, ഫാബി ബഷീർ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്.
രസമുണ്ട്.
Thank you, thank you, thank you, thank you.